ദാ ഇപ്പോൾ ആ, വീണ്ടും Nipah കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി സ്ഥിരീകരിക്കുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടുകൂടി ആ പതിനാല് വയസ്സുകാരന്റെ മരണം സ്ഥിരീകരിക്കുന്നു. ഇതുവരെയും ഇരുപത്തിയൊന്ന് മരണമാണ് സംസ്ഥാനത്ത് ആ, സ്ഥിരീകരിച്ചിരിക്കുന്നത് ഈ കാലയളവിൽ അത്രയും തന്നെ. ആ, ഓരോ വർഷം തോറും ഇങ്ങനെ Nipah വരുന്നു എന്ന് പറയുമ്പോൾ കൂടുതൽ ആശങ്ക പലരിലും ഉണ്ടാകും. പക്ഷേ നമുക്ക് പിടിച്ചു കെട്ടാനായിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ വലിയൊരു വിജയമാണ്. ഇപ്പോൾ ഈ ഒരു സംഭവത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പാലിച്ചു മുന്നോട്ട് പോയാൽ മതിയോ?
അല്ല, ഇതില് രണ്ട് തരത്തിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഒരു അക്യൂട്ട് ക്രൈസിസിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു Nipah ഒരു കേസ് വന്നു, അവരുടെ നമ്മൾ ട്രേസ് ചെയ്തു, അവരെ ഐസൊലേറ്റ് ചെയ്തു. പക്ഷേ അത് ഡയഗ്നോസ് ചെയ്യുന്നതിൽ കുറച്ച് കാലതാമസം വന്നിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ കുറച്ച് എക്സ്പോഷർ കിട്ടിയ ആൾക്കാരുടെ എണ്ണമുണ്ട്, അവരെ ഐസൊലേറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അവരെ നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അത് അസുഖം ആർക്കും വരത്തില്ല എന്ന് നമുക്ക് പ്രത്യാശിക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇതും ചെറിയ പെട്ടെന്ന് കെട്ടടങ്ങുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ലോങ് ടേം സ്ട്രാറ്റജി ഇത് ആവശ്യമുണ്ട് നമുക്ക്. കാരണം വെച്ചാൽ എല്ലാ വർഷവും ഒന്നും രണ്ടും പ്രാവശ്യം Nipah വരുന്നു എന്ന് പറയുമ്പോൾ അത് അവിടെ അതിന്റെ ഒരു സ്രോതസ് ഇപ്പോൾ ഉണ്ട്. എന്തുകൊണ്ട് ഇത് വരുന്നു എന്നുള്ളതിന് വളരെ ആഴത്തിലുള്ള പഠനം നമ്മൾ നടത്തി അതിനുള്ള പ്രതിരോധ നടപടികൾ മുന്നോട്ടെടുക്കണം. രണ്ട്, ഡയഗ്നോസിസിനുള്ള സംവിധാനങ്ങൾ കുറച്ചുകൂടി ഈസിലി അവൈലബിൾ ആക്കണം, ആക്സസബിൾ ആക്കണം. പണ്ട് കോവിഡൊക്കെ നമുക്കറിയാം, ഒരു ജില്ലയിൽ ഒരു സ്ഥലത്താണ് ടെസ്റ്റിംഗ് ചെയ്യുന്നത്, അത് കഴിഞ്ഞ് ആഴ്ച എല്ലായിടത്തും ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാക്കി. ആ രീതിയിൽ തന്നെ ഇതിന്റെ മോളിക്കുലർ ഡയഗ്നോസ്റ്റിക് ടെക്നിക്സ് ഒക്കെ കുറച്ചുകൂടി വ്യാപകമായിട്ട് ലഭ്യമാക്കാനുള്ള ഒരു മെത്തേഡ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നത്. റിസർച്ച് നടക്കാനുണ്ട് അക്കാര്യത്തിലൊക്കെ. പക്ഷേ കുറച്ചുകൂടി എളുപ്പത്തിൽ ഡയഗ്നോസ് ചെയ്യാനും കുറച്ചുകൂടി സസ്പീഷൻ ആരെ എപ്പോൾ സസ്പെക്ട് ചെയ്യണം തുടങ്ങിയതൊക്കെ മാർഗരേഖകളുണ്ട്. പക്ഷേ ഗ്രൗണ്ട് ലെവലിൽ വരെ അത് എത്തിക്കാനും നമുക്ക് സാധിക്കണം.
ഏഹ് തീർച്ചയായിട്ടും. ഇതിലിപ്പോൾ ഈ കുട്ടിക്ക് പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് പനി ബാധിച്ചത്. പിന്നീടാണ് ആഹ് ആരോഗ്യപരമായ ആ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ആ ഈ ഒരു കാലയളവ് അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ജനങ്ങളിലേക്ക് കൂടുതൽ ജാഗ്രത പലർക്കും അറിയാമെങ്കിൽ പോലും ഓരോ സമയം നമ്മളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലൊരു കാര്യം കൂടിയായിരിക്കും. ഈ പതിനൊന്ന് ദിവസം മുൻപാണ് കുട്ടിക്ക് ഈ രോഗലക്ഷണങ്ങളോടെ പനി ബാധിച്ച് പിന്നീട് ചികിത്സയിലേക്ക് പോകുന്നത്. ഈ ഒരു കാലതാമസം ഇത്രയും സ്വാഭാവിക രീതിയിൽ ഈ നിപ്പയൊക്കെ സ്ഥിരീകരിക്കാൻ ഉണ്ടാവാറുണ്ടോ? ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള അഹ് താമസം ഉണ്ടായിട്ടുണ്ടോ? താങ്കൾ ഈ പറഞ്ഞതുപോലെ തന്നെ കൂടുതൽ ആവശ്യം ഇവിടെയുണ്ട് എങ്കിൽ കൂടിയും ജനങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ എത്തിക്കുക എന്ന രീതിയിൽ എന്തെല്ലാം ജാഗ്രത അവർ പാലിക്കണം? ഈ ഡയഗ്നോസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കാര്യങ്ങൾ അവർ അറിഞ്ഞിരിക്കണം?
അല്ല, ഡയഗ്നോസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ജനങ്ങൾക്കിതിലേക്ക് ഒരു ഡയഗ്നോസ് എത്താൻ ബുദ്ധിമുട്ടായിരിക്കും. ആരോഗ്യ പ്രവർത്തകരും നമുക്ക് താഴത്തെ നിലയിൽ പി എച്ച് സി പോലെയുള്ള സ്ഥലങ്ങളും ഗവൺമെന്റ് ഹോസ്പിറ്റലും ചെറിയ രീതിയിൽ ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആശാ വർക്കേഴ്സിനൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ അവബോധം ചെയ്യേണ്ടത്. കാരണം എല്ലാ പനിയും Nipah എല്ലാം നമുക്കറിയാം. മിക്കപ്പോഴും വൈറൽ ഫീവർ ഉണ്ട്, ഇപ്പം ഡെങ്കി ഉണ്ട്, കുറെ തരത്തിലുള്ള പനിയുണ്ട്. അപ്പൊ പനി വരുമ്പോൾ എന്തുകൊണ്ട് ഇത് ഉണ്ടാകുന്നു എന്ന് കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഗ്രൗണ്ട് ലെവലിൽ ആരോഗ്യ പ്രവർത്തകർ അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ സ്റ്റേറ്റിന്റെ ഭാഗത്തു നിന്നും ഹെൽത്ത് അതോറിറ്റീസിന്റെ ഭാഗത്തു നിന്നും നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. പിന്നെ അൺയൂഷ്വൽ ആയിട്ടൊരു ഫീവർ ക്ലസ്റ്റർ വരുമ്പോഴാണ് പലപ്പോഴും Nipah ആണെന്നൊക്കെ നമ്മൾ സസ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഡിലേ വരാം. പക്ഷേ ഈ കാര്യത്തിൽ എന്തായിരുന്നു അതിന്റെ ലക്ഷണം എന്നുള്ള ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൽ ഒരു കാലതാമസം എന്തുകൊണ്ട് വന്നു എന്നുള്ളത് നമുക്ക് പഠിക്കണം. പക്ഷേ ഇപ്പൊ എനിക്ക് തോന്നുന്നു അക്യൂട്ട് ക്രൈസിസ് ടൈഡ് ഓവർ ചെയ്യാൻ ഇപ്പോൾ ഉള്ള ആളുകളെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ലോങ് ടേമിൽ ഈ പനി വരുമ്പോൾ കഴിയുന്നതും പെട്ടെന്ന് എപ്പോഴാണ് നമ്മൾ Nipah ടെസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഡോക്ടേഴ്സിനെയാണ് നമ്മൾ കുറച്ചുകൂടി എന്താ പറയുന്നത്, ഡോക്ടേഴ്സിനെയും താഴത്തുള്ള ഹെൽത്ത് വർക്കേഴ്സിനെയാണ് കുറച്ചുകൂടി ജാഗ്രത കുറച്ചുകൂടി എഡ്യൂക്കേറ്റ് ചെയ്ത് അവർക്ക് അതിന് വേണ്ട സംവിധാനങ്ങൾ കൊടുക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ആ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാൻ എപ്പോൾ ടെസ്റ്റ് ചെയ്യണം, എങ്ങനെ ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് സംവിധാനങ്ങൾ അത് വളരെ ത്വരിതഗതിയിൽ നമ്മൾ ചെയ്തെടുക്കാൻ പറ്റണം.
തീർച്ചയായും വളരെ നന്ദി ഡോക്ടർ പദ്മനാഭ ഷേണായി നമ്മളോട് പ്രതികരിച്ചതിന്.